ഹലോ, എന്തുണ്ട് എല്ലാവരുടെ വിശേഷം? ഞങ്ങൾക്ക് ഇന്ന് രാവിലെ തന്നെ ചോളത്തിന്റെ പുട്ടും ഏത്തപ്പഴം പുഴുങ്ങിയതായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും ചായകുടിയൊക്കെ കഴിഞ്ഞ് അലിക്ക് കടയിൽ പോകാൻ വേണ്ടി റെഡിയായി മരുന്നൊക്കെ കഴിക്കിന്. അപ്പം ഞാൻ ആളിരിക്കണപ്പോൾ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് കറിക്കായിട്ട് ചിക്കൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വറുത്തിട്ട് വെക്കാന്ന് വിചാരിച്ച് അതിനായിട്ട് തേച്ച് വെക്കാൻ വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പും ചേർത്ത് തേച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ കയ്യിലുള്ള സവാള വളരെ ചെറുതുണ്ടാ, എന്ന് വെച്ചാൽ ഉള്ളിനേക്കാൾ ഇച്ചിരി വലിപ്പമുള്ളൂ. വലിയ സവാള ഉണ്ട്, അപ്പൊ ഇത് ചെറുത് തീരട്ടെ എന്ന് വെച്ചിട്ട്. അതങ്ങനെ കിട്ടിയത് എന്താന്ന് വെച്ചാൽ നമ്മൾ റിലയൻസിൽ നിന്ന് ഓർഡർ ചെയ്യുമ്പോൾ ഒരു കിലോ സവാള അഞ്ച് രൂപയ്ക്ക് കിട്ടും. അതാണത്. അപ്പോൾ ഇവിടെ കുറേ സാധനങ്ങൾ ഇങ്ങനെ നിരന്നിരിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ മടക്കി പറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ സെറ്റാവും. സെറ്റായി വറുക്കാതെ വറുക്കുമ്പോഴത്തേന് നമുക്ക് സവാള ഒക്കെ അരിഞ്ഞ് റെഡിയാക്കാം. അപ്പോൾ ഷഫ്ന വീട്ടിലില്ല, അവളുടെ ഉമ്മയുടെ അടുത്ത് പോയിരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ സവാളൊക്കെ അവള് റെഡിയാക്കി തരും. അപ്പൊ അതില്ലാത്തതിന്റെ പേരിൽ അവള് വരുമ്പോ ഇനി നേരെ വൈകിയാലോന്ന് വെച്ചിട്ട് ഞാൻ തന്നെ ചെയ്യാന്ന് വിചാരിച്ച്. അപ്പൊ ഞാൻ ചോറ് തിളപ്പിച്ച് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ ചോറിന് പക്ഷേ അരി പോലെ തന്നെയാണ് ആ ചോറ്, അത്രയ്ക്ക് വേവുള്ള അരിന്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇന്ന് ഒന്ന് തിളപ്പിച്ചിട്ട് ഒരു മണിക്കൂർ വെക്കാന്ന് വിചാരിച്ച്. അപ്പൊ എങ്ങനെ ഉണ്ടാവും ചോറെന്ന് അറിയാലോ. നിങ്ങൾക്ക് ഇങ്ങനത്തെ അരി കിട്ടാറുണ്ടോ? അപ്പൊ നമുക്ക് ഈ സൊസൈറ്റിന്ന് കിട്ടുന്ന അരി ഉണ്ട്, അത് ഒരുപാട് വിലയില്ല, എന്നാൽ തീരെ കുറവല്ല. അപ്പൊ അത് അലിക്ക വാങ്ങിച്ചോണ്ട് വരാറുണ്ട്. ചിലപ്പോ വളരെ വേവ് കുറഞ്ഞതായിരിക്കും. അപ്പൊ ഇതിങ്ങനെ എത്ര വേവിച്ചിട്ടും വേവാത്ത അരി. അപ്പൊ നമ്മുടെ എണ്ണ ചൂടായപ്പോ ഞാൻ ചിക്കനൊക്കെ എടുത്ത് വറുക്കണുണ്ട്. അതിപ്പോ ഒരുപാട് വേവണ്ട, ഷാലോ ഫ്രൈ എന്നൊക്കെ പറഞ്ഞ അത്രയും ആ പരുവത്തിലെടുത്താൽ മതിട്ടാ. അപ്പൊ നമുക്ക് കുക്കറിൽ വെക്കുമ്പോ ഒട്ടും ഒട്ടും ഉടയൂല. അപ്പൊ ഉരുളക്കിഴങ്ങ് കൂടി ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കാല് കഴിച്ചപ്പോ ഞാൻ അവിടെ ഇരുന്ന് തന്നെ സവാള അരിയണ്. നിങ്ങൾ ഇതുപോലൊക്കെ ചെയ്യാറുണ്ടാവുമെന്ന് വിചാരിക്കണേ. അപ്പൊ നമുക്ക് ചിക്കൻ വറന്ന് വരുമ്പോഴത്തേനും നമ്മളെ സവാള റെഡിയാവും. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചതച്ച് വേഗം തന്നെ കറി റെഡിയാക്കാമല്ലോ. അപ്പോഴത്തേനും നമ്മൾ ചോറും വേവും. പിന്നെ ഉപ്പേരിക്കായിട്ട് പയറരിഞ്ഞത് ഫ്രിഡ്ജിലുണ്ട്, ഷഫ്ന അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഉപ്പേരി ഉണ്ടാക്കാമല്ലോ. നമ്മുടെ മറ്റേ പയറ് എന്തെന്നാ അതിനെ പറയാ, അമരപ്പയറുണ്ടല്ലോ, അത് അവള് ഷായിനാട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നെന്ന് പറഞ്ഞ്. ഞാനുണ്ടായില്ലല്ലോ, അവള് ഇത്താത്താടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ കൊണ്ടുവന്നെന്ന് പറഞ്ഞ്. അപ്പൊ അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ ചോറിവിടെ ഇപ്പൊ ഒരു മണിക്കൂറൊക്കെ ആയപ്പോ ഞാൻ വടിച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ കലമായതുകൊണ്ട് തന്നെ നമുക്ക് വടിക്കാനൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ചിക്കനൊക്കെ വറന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ സവാളൊക്കെ ഇട്ട് പൊടികളൊക്കെ ഇട്ട്, നമ്മൾ ഒരുപാട് പൊടികളൊന്നും ഇടൂല, മല്ലിപ്പൊടി മാത്രം ഇച്ചിരി അധികം ഇടുള്ളൂ. ഇവിടെ മസാലകൾ അധികം ഇഷ്ടമില്ലാവർക്കും. അപ്പൊ ഞാനിതൊക്കെ ഇടുന്നുണ്ട്. പിന്നെ തക്കാളി, പിന്നെ നമുക്ക് തൈര് കൂടെ ചേർക്കുന്നുണ്ട്. മിൽക്കി മിസ്റ്റിന്റെ തൈര് ഇവിടെ ഉണ്ട്, അതും റിലയൻസിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അതും കൂടെ കുറച്ച് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ കറിയാവാറുണ്ട്. ഞാൻ അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ച്.
പിന്നെ നിങ്ങളോടൊരു കാര്യം, നിങ്ങൾക്ക് നൈറ്റിക്ക് ഇടുന്ന ഷോളിനെ പറ്റി ഏതെങ്കിലും ഒരു ബ്രാൻഡ് അറിയുമെങ്കിൽ നല്ല ഷോൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ ഇട്ട് തരണം കേട്ടോ. എനിക്ക് ഈ നൈറ്റി ഷോള് ഞാൻ കുറേ അന്വേഷിച്ചിട്ട് കടകളിൽ നിന്ന് കിട്ടിയില്ല. ഒക്കെ ഈ സാധാ നമ്മൾ ഇടുമല്ലോ അത് തന്നെ ഞാൻ വാങ്ങിക്കാണ്ട് പോകുന്നതാണ്. ഞാനിട്ട് പർദ്ദയുടെ കണ്ട ഷോളൊക്കെ ഇടുന്നത്. അപ്പം എന്തായാലും നിങ്ങൾ ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ബ്രാൻഡ് കമൻറ്റിൽ ഇട്ട് തരണം കേട്ടോ. അപ്പം പിന്നെ ഉരുളക്കിഴങ്ങ് ഞാൻ പീലർ കൊണ്ട് നന്നാക്കി എടുക്കുന്നുണ്ട്. ഈ പീലറൊക്കെ ഉള്ളതുകൊണ്ട് ഉരുളക്കിഴങ്ങൊക്കെ ഉലിക്കുമ്പോൾ നല്ല ഫ്രഷായിട്ട് ഇങ്ങനെ കിട്ടും, ഒട്ടും തോലില്ലാണ്ട്. കത്തി കൊണ്ടൊക്കെ ചെത്തി എടുക്കുമ്പോൾ ഇച്ചിരിയൊക്കെ നിൽക്കുമ്പോൾ എന്തോ പോലല്ലേ. അപ്പോൾ നമ്മൾ എല്ലാം വഴറ്റിയെടുത്തിട്ടുണ്ട്. നമ്മുടെ കൈയൊക്കെ എപ്പോഴും കഴുകണോണ്ട് വൃത്തികേടൊന്നുമില്ല കേട്ടോ. ഒരു ഒരു കറി ഉണ്ടാക്കണേൽ പത്ത് പ്രാവശ്യമെങ്കിലും കൈ കഴുകുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് കൈ കൊണ്ട് തന്നെ എടുത്തിടുന്നത്. ആർക്കും ഒന്നും തോന്നരുത് കേട്ടോ. നമ്മളെ കൈ അത്ര വൃത്തിയാക്കിയിട്ടല്ലേ നമ്മൾ കൊണ്ടു നടക്കണത്. അപ്പം നമ്മൾ ആ ഗ്രേവിയും ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ ഇട്ടതിന് ശേഷം ആ ചരുവത്തിൽ തന്നെ ലേശം വെള്ളം തിളപ്പിച്ചിട്ട് അതും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ കുക്കർ വിസിൽ വരുത്താനായിട്ട് വെക്കുന്നത്. രണ്ട് വിസിൽ വരുമ്പോഴത്തേനും നമ്മൾ ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ വെന്ത് നല്ല കറിയാവും. ഒരുപാട് ചാറ് ഞാൻ വെച്ചിട്ടില്ല. നമുക്ക് ചാറോടുകൂടി വേണമെങ്കിൽ ഇച്ചിരി അധികം വെള്ളം വെച്ചാൽ മതിട്ടാ. നല്ല സൂപ്പർ കറിയായിരിക്കും. ഞങ്ങളുടെ ഇടയ്ക്ക് വെക്കാറുണ്ട്. പിന്നെ നമ്മൾ റിലയൻസിൽ തന്നെ വാങ്ങിയാണ് കുരുമുളകും പട്ടൊക്കെ ഇട്ട് വെക്കാനായിട്ട് ഒരു ഡബ്ബ തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉള്ളൂ. പക്ഷെ നല്ലതാണ്, നല്ല ടൈറ്റുള്ള മൂടിയൊക്കെ ഉള്ള നല്ലതാണ്. അപ്പം നിങ്ങൾക്ക് റിലയൻസ് അടുത്തുണ്ടെങ്കിൽ ഇതുപോലൊക്കെ വാങ്ങിക്കാട്ടാ. പിന്നെ ഞങ്ങൾ ഇത് വാങ്ങിയിട്ടുണ്ട്, ബെഡ്ഷീറ്റ് വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാം. നാനൂറ് രൂപ ഉള്ളോ, പക്ഷെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾ അടുത്ത് റിലയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ വാങ്ങിച്ചോട്ടാ. നമ്മ ഓൺലൈൻ വഴി വാങ്ങിക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ പയറ് വളരെ നൈസായിട്ടാണ് അവൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ കടുക് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് ലേശം മഞ്ഞപ്പൊടി ഇട്ടിട്ട് പയർ അതിലിട്ട് വേവിക്കാന്ന് വിചാരിച്ചിരിക്കണ്. എന്നിട്ട് പിന്നെ കുറച്ച് തേങ്ങയും പച്ചമുളകും ഉള്ളിയും കൂടെ ചതച്ചിട്ടാൽ നമ്മളെ ഉപ്പേരി ഇവിടെ റെഡിയാവും. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഉള്ളി ഇടാൻ മറന്ന കാര്യം, തേങ്ങയിൽ ഉള്ളി ചേർത്തിട്ടില്ല. അത് നിങ്ങൾക്ക് വഴിയെ കാണാം. ഇതൊക്കെയാണ് വിശേഷം. പിന്നെന്ന് വെച്ചാൽ ജലദോഷത്തിന്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ഒരു അസ്കിതയും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഉണ്ടായില്ല, അനിയൻ്റെ വീട്ടിൽ പോയി കുറച്ച് വാങ്ങിച്ചോണ്ട് വന്നതാണ്. അത് ഞാൻ അതേപോലെ തന്നെ കുറച്ചേ ഇട്ടുള്ളൂ. എനിക്ക് വേപ്പില കണ്ടാൽ കുറേ ഇടണം. അത് നിങ്ങൾക്ക് എൻ്റെ ആദ്യത്തെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. നമ്മളെ ഗ്രേവി ഒന്നും അധികം ചാറധികം ഇല്ലാത്ത ചിക്കൻ കറി നല്ല ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോട്ടാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേറെ കുറേ ജോലികൾ നമ്മളെ കാത്ത് കിടക്കുന്നുണ്ടല്ലോ. അതൊക്കെ പിന്നെ ഇത് കഴിഞ്ഞിട്ട് ചെയ്യാൻ. ചോറും കറിയും ആയാൽ പിന്നെ നമുക്കൊരു സമാധാനമല്ല. നമ്മുടെ ഉപ്പേരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ റെഡിയായി വന്നപ്പോഴത്തേനും അലീക്ക വന്നിട്ടുണ്ട് ഊണ് കഴിക്കാൻ. റൗഫു പിന്നെ വരുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ വിശേഷങ്ങൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ.